നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ യുവ പ്രതിഭയായ Endrick നിലവിൽ തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. കേവലം പതിനേഴ് വയസ്സുള്ള ഈ താരം വെംബ്ലിയിൽ വെച്ചുകൊണ്ട് ഇംഗ്ലണ്ടിനെതിരെ Brazil ഇന് വേണ്ടി ഗോൾ നേടിയിരുന്നു. അതിനുശേഷം സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് Spain ഇനെതിരെയും ഇദ്ദേഹം ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. തൊട്ടു പിന്നാലെ Palmeiras ഇന് വേണ്ടി സെമി ഫൈനലിൽ വിജയ ഗോൾ നേടിക്കൊണ്ട് അവരെ കലാശ പോരാട്ടത്തിലേക്ക് നയിക്കാനും ഈ ഒരു പതിനേഴ് വയസ്സുള്ള താരത്തിന് കഴിഞ്ഞിരുന്നു. വരുന്ന സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് Endrick കളിക്കുക. ഇന്ന് ഫുട്ബോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Endrick. വലിയ പ്രശംസകളും പുകഴ്ത്തലുകളും ഒക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ എൻഡ്രിക്കിന് അദ്ദേഹത്തിന്റെ Palmeiras ഇലെ പരിശീലകൻ തന്നെ നൽകിയിട്ടുണ്ട്. എബൽ ഫെരേര ഇപ്പോൾ എൻഡ്രിക്കിന് നൽകുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ഒരുപാട് വലിയ പ്രശംസകളും പുകഴ്ത്തലുകളും ലഭിക്കുന്നത് വലിയ ഭാരമാണ് നമ്മിൽ ഉണ്ടാക്കുക. മാത്രമല്ല നമ്മുടെ ഈഗോയെ അത് ചില സമയത്ത് പുറത്ത് ചാടിക്കും. എന്താണ് നമ്മളെ ഇവിടെ എത്തിച്ചതെന്ന് നമ്മൾ മറക്കും. അതായത് വന്ന വഴി നമ്മൾ ചിലപ്പോൾ മറക്കും. ഇപ്പോൾ Endrick വളരെ ബാലൻസ്ഡ് ആയ ഒരു കുട്ടിയാണ്. നന്നായി പഠിക്കുന്ന വളരെയധികം ഇന്റലിജന്റ് ആയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഫണ്ടമെന്റലായ ഒരു കാര്യമാണ്. ഇവിടെയാണെങ്കിലും റയൽ മാഡ്രിഡിൽ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് വർക്ക് ചെയ്യാനും പഠിക്കാനും ഒരുപാട് സമയമുണ്ട്. അതാണ് അദ്ദേഹത്തെ മികച്ച താരവും മികച്ച വ്യക്തിയുമാക്കുക. നിലവിൽ അദ്ദേഹം നല്ല നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ Endrick ഒരു ലിറ്റിൽ സ്റ്റാർ ആണ്. പക്ഷെ വ്യാജമായ പല പുകഴ്ത്തലുകളും അവിടെയുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് ഫോക്കസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോഴത്തെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹം തുടർന്ന് കൊണ്ടുപോകണം. ഇതാണ് എൻഡ്രിക്കിനോട് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുക. നിലവിൽ മികച്ച ഒരു സ്ട്രൈക്കറുടെ അഭാവം റയലിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അത് നികത്താൻ ഈ ഒരു യുവ പ്രതിഭക്ക് സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.